പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ് എനിക്ക് തരൂല്ലെന്ന് പറഞ്ഞ്.
ആ പറഞ്ഞിട്ട് ആ
ഈ ദുഃഖം ഞാനാണ് അനുഭവിക്കുന്നത് സാറേ. ഞാൻ എന്ത് ചെയ്യും? ഈ കുട്ടികളിട്ടിട്ട് ഞാൻ ആ വെള്ളത്തിൽ കിടക്കുന്നത് വരെ അന്ന് കണ്ട ഒരു മെമ്പറാണിത്. എന്നിട്ട് വരെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല. ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. വീടെടുത്ത് ഫ്രണ്ടിലോട്ട് കൊണ്ട് വയ്ക്കണമെന്ന് പറഞ്ഞു. അവർ പറയും എനിക്ക് ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളായി നിങ്ങളെ പാടായെന്ന്. ഇപ്പം Member പറയുന്നത് ഇതിനേക്കാളും ഗതികെട്ട വീടുണ്ടെന്ന്. ഞാൻ ഈ ഏരിയയിലെങ്ങുമില്ല.
നിങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ത്?
അല്ല സാറ് മെമ്പറല്ലേ?
അതെ,
സാറല്ലേ ഈ വാർഡിൻ്റെ കാര്യം നോക്കാനുള്ളത്?
ഞാൻ പറഞ്ഞ കാര്യം നോക്കണോ ഇല്ലയോ അല്ല. താങ്കൾ താങ്കൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് തരണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുക.
അല്ല സാറേ, നമ്മളൊരു സ്ഥലത്ത് വന്നൊരു പ്രശ്നം കാണുമ്പോൾ ആദ്യം വിളിക്കേണ്ടത് മെമ്പറല്ലേ?
ഏ ആ
ഒരു മെമ്പറല്ലേ നമ്മൾ ആദ്യം വിളിച്ച് അന്വേഷിക്കുന്നത്?
അത് കാര്യം മനസ്സിലായില്ലേ?
ഏ നമസ്കാരം. കിഴുവിലം പഞ്ചായത്തിലെ ഇരുപതാം വാർഡാണ്. ഇരുപതാം വാർഡിൽ കൗസല്യ അമ്മയുടെ വീടാണിത്. ഈ വീടിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വീട് ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വല്ലാത്തൊരവസ്ഥ, ഇതിനകത്ത് പോലും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. നമ്മുടെ ഇളയ മകനുണ്ടോ കൂടെ? ഈ വീടിൻ്റെ വാർത്ത ഇതാണ്. ഈ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ പഞ്ചായത്തിൻ്റെ കണക്കിൽ ഇങ്ങനെ ഒരു വീടില്ല. അവർ പറയുന്നത് അവർ ഈ പറയുന്ന രേഖകളൊക്കെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയപ്പോൾ മിസ്സായതായിരിക്കാം. എന്തായാലും പഞ്ചായത്തിൻ്റെ കണക്കിൽ ഈ ഒരു വീടേ ഇല്ല. പക്ഷേ അവർക്ക് റേഷൻ കാർഡുണ്ട്, അവർക്ക് അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. റേഷൻ കാർഡ് തന്നെ കറക്റ്റ് ആ വീട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ ഈ കാർഡ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് പോലും അവർ പറയുന്നത് അവരുടെ പഞ്ചായത്തിൻ്റെ കണക്കിൽ ഇങ്ങനൊരു വീടില്ല. എന്ന് പറഞ്ഞു എന്ത് പറഞ്ഞു?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പഞ്ചായത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു വീട് ഇവിടെ ഇല്ല, ഞങ്ങൾക്കിതിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടാ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി തപ്പിയെടുത്തോണ്ട് വരാൻ പറഞ്ഞു, അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു.
ആ ആ വീട് തപ്പിയെടുത്തിനോട് ചെല്ലണോ? ആഹാ, എന്നിട്ട്
അല്ലാതെ ഞങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു.
ആ പഞ്ചായത്ത് ഓഫീസിൽ നിന്നോ?
പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞു.
പ്രസിഡന്റ് പറഞ്ഞു ഇങ്ങനൊരു വീട് നിലവില്ലെന്ന്.
പ്രസിഡൻറ്റ് പറഞ്ഞു നിലവിലില്ല
ഇത് അമ്പത് വർഷം കൊണ്ടുള്ള വീടല്ലേ?
ആണ് അമ്പത് തന്നെ.
നിങ്ങളൊക്കെ ജനിച്ചു വളർന്ന വീടല്ലേ? ആ
ആ അതുകൊണ്ട് ഈ വീടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ
ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് റേഷൻ കാർഡ് കാണിച്ച് എല്ലാം കൊണ്ട് കാണിച്ച്, എന്നിട്ടും ഇവിടെ ഇല്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. ഇനി ഇവിടെ സംസാരിക്കുകയും ചെയ്യരുത്.
നിങ്ങളുടെ വോട്ട് വാങ്ങിക്കാൻ വേണ്ടി Member ഇവിടെ വന്നായിരുന്നോ?
വന്നായിരുന്നു, കൊടുത്തായിരുന്നു.
നിങ്ങൾ വോട്ട് കൊടുത്തായിരുന്നോ? Member ഒന്ന് അന്വേഷിച്ചായിരുന്നോ ഈ അവസ്ഥ?
അൻ ഇല്ല, ഇതുവരെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇല്ല.
എനിക്ക് എല്ലാം പറഞ്ഞ് വരാൻ പറഞ്ഞപ്പോഴും മെമ്പറിന് സമയമില്ല എന്ന് പറഞ്ഞു.
മെമ്പറെ വിളിച്ച് പറഞ്ഞായിരുന്നോ? സമയമില്ലെന്ന് പറഞ്ഞു.
സമയമില്ല, എനിക്കറിയാന്നുള്ളത് എന്നാ, ഇവിടെ ഒരു ആനുകൂല്യം വന്നാൽ ഉടനെ നിങ്ങൾക്ക് തരാൻ മാത്രം പറ്റില്ല, നിങ്ങളെക്കാളും അങ്ങേയറ്റം കിടക്കുന്നവരിവിടെ ഉണ്ട്, അവർക്ക് കൊടുക്കാനേ പറ്റുള്ളൂ, നിങ്ങൾക്ക് മാർക്കില്ല, മാനദണ്ഡമില്ല എന്ന് പറഞ്ഞു.
ആ ആ മാർക്കില്ലെന്നോ?
ആ മാർക്കില്ല എന്ന് പറഞ്ഞു.
എന്താ പരീക്ഷ വല്ലതും ആണോ?
അറിയില്ല സാർ,
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ. Member ഇവിടെ വന്ന് വോട്ട് പിടിച്ചു, നിങ്ങൾ വോട്ട് കൊടുത്തു, അതുപോലെ തന്നെ റേഷൻ കാർഡുണ്ട്, വൈദ്യുതി കണക്ഷനുണ്ട്, വെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. ഇത്രയും ഉണ്ടായിട്ട് പോലും ഇങ്ങനൊരു വീട്ടിലുള്ള കാര്യം പിന്നെ മെമ്പർക്ക് അറിയിച്ചൂടെ പഞ്ചായത്തിൽ?
അറിയിക്കാം.
നിങ്ങൾ ഇതിന് ഇതിന് ശേഷം എവിടെയെങ്കിലും പോയി അന്വേഷിച്ചായിരുന്നോ? കളക്ടർ ഓഫീസിൽ എവിടെയെങ്കിലും പോയായിരുന്നോ?
പോയായിരുന്നു, കളക്ടർക്ക് പരാതി കൊണ്ട് കൊടുത്ത്.
ആ
അപ്പോൾ സാറ് പറഞ്ഞ് ഞാനതിന് പരിഹരിക്കാം, പോകാൻ പറഞ്ഞ്.
ആ ആ
അങ്ങനെ വന്ന് സാറിൻ്റെ പരാതി ആയിരിക്കാം അവരിവിടെ വന്നു.
ആ
വന്ന് ഈ വീട് അളന്ന് നോക്കുകയും അതിൻ്റെ ബേക്ക് സൈഡൊക്കെ പോയി നോക്കിയിട്ട് പറഞ്ഞ് ശരി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയി.
ആ ആ
ഞാനവിടെ ചെന്ന് നമ്പറുണ്ടോയെന്നറിയാൻ ചെന്നപ്പോൾ പറഞ്ഞ് തരാനല്ല പറ്റില്ല എന്നല്ലേ പറഞ്ഞത്, വീടെടുത്ത് ഫ്രണ്ടിലോട്ട് കൊണ്ട് വയ്ക്കണമെന്ന് പറഞ്ഞ്.
ഈ വീടോ?
ഈ വീട് ഫ്രണ്ടിലോട്ട് വയ്ക്കണം, ബാക്കിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞ്.
ഈ വീടെടുത്ത് ഫ്രണ്ടിലോട്ട് വയ്ക്കണോ?
നിങ്ങളോട് ആര് പറഞ്ഞ് ബാക്കിൽ കൊണ്ട് വീട് വയ്ക്കാൻ, അത് ഫ്രണ്ടിലാക്കണമെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തരാൻ പറ്റൂല.
നിങ്ങൾക്കിവിടെ എത്ര സെൻറ്റ് വസ്തുവുണ്ട്?
മൂന്ന് സെൻറ്റുണ്ട്. അത് അടകൂടി കിട്ടിയതാണ് സാറേ, സ്വന്തമായിട്ട് വാങ്ങിയതല്ല.
ആ
അച്ഛനും അമ്മയും ഞങ്ങളുമായിട്ടൊക്കെ കുട്ടികളുമായിട്ടൊക്കെ ഇവിടെ കിടന്നപ്പോൾ അമ്മയ്ക്കും അച്ഛനും കിട്ടിയതാണ്.
ആ
അത് അടകൂടി കിട്ടിയതിൽ ആണ് ഈ ഒരു വീട് വെച്ച് ഇങ്ങനെ കിടക്കുന്നത്.
ആ
ഇനി ഈ മൂന്ന് സെൻറ്റിനെ ഒത്തിരി കൂടെ വലുതാക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഒരു സെൻറ്റ് ഭൂമി വാങ്ങിച്ച് ചേർക്കാൻ പോലും കഴിവില്ല ഞങ്ങൾക്ക്.
അല്ല, നിങ്ങളുടെ ആദ്യം പറഞ്ഞ ഈ കാര്യം വളരെ നിരുത്സാഹപരമായ കാര്യമാണല്ലോ. കാരണം ഇങ്ങനൊരു വീട് നിലവില്ലാന്ന് എന്നിട്ട് ഈ Member നിങ്ങളെ സഹായിച്ചില്ലേ?
സഹായിച്ചില്ല.
ഇതിനേക്കാളും ഗതികെട്ട വീട് ഈ പഞ്ചായത്തിലുണ്ടോ?
ഉണ്ട്, അറിയില്ല സാറേ. ഞാനും ഇവരോടെയൊക്കെ ഇലക്ഷൻ വർക്കിനൊക്കെ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഇതിനേക്കാളും ഗതികെട്ട ഒരു വീടിനെ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇപ്പം Member പറയുന്നത് ഇതിനേക്കാളും ഗതികെട്ട വീടുണ്ടെന്ന്. ഞാൻ ഈ ഏരിയയിലെങ്ങുമില്ല, അത് സത്യമാണ്.
ഇപ്പം ഈ നമ്പറുള്ള കാര്യം സമ്മതിച്ചോ അവർ?
ഇല്ല, സമ്മതിച്ചില്ല, സമ്മതിച്ചിട്ടില്ല, ഇല്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. ഇങ്ങനൊരു വീടില്ലെന്നാണ് പറയുന്നത്. ചേട്ടാ, ഈ പറയുന്നതൊക്കെ ശരിയാണോ?
ശരിയാണ്, ശരിയാണ്.
ശരിയാണോ? നിങ്ങൾ പഞ്ചായത്തിൽ പോയായിരുന്നോ?
ഞാൻ പോയിട്ടില്ല, എൻ്റെ സഹോദരിയാണ് പോയത് എല്ലാത്തിനും.
ആ ആ ആ
അതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല.
ഇത് പിന്നെ ചേട്ടൻ്റെ ശ്രദ്ധയിൽ ആരാ പെടുത്തിയത്?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഇവർ പഞ്ചായത്ത് വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു.
ആ
കണ്ടിട്ട് എൻ്റെ ഞാൻ എൻ്റെ പറഞ്ഞ എൻ്റെ അവകാശം നിഷേധിച്ചതായിട്ടാണ് അവർ പറയുന്നത്.
ആ
എനിക്ക് ഞങ്ങൾക്കിനി വേറെ മാറി താമസിക്കാൻ ഒരു നിർവാഹമില്ല. ഞാൻ ഒരു വയ്യാത്തൊരാളാണ്. എൻ്റെ മക്കളും ചെറുമക്കളെല്ലാം മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് കിടക്കുന്നത്.
ആ
അതുകൊണ്ട് നിങ്ങളിവിടെ ഇടപെട്ട് എന്തെങ്കിലും ഒരു സഹായം എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പഞ്ചായത്ത് പോവുകയും ബന്ധപ്പെട്ട ഓഫീസുകളിലൊക്കെ പോയത്.
ഉം ഉം ഉം
പക്ഷേ ഇവർക്ക് ഇതൊരു ഇതേവരെ ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല.
ഉം
അത് എന്താണ് കാരണം എന്നുള്ളത് ഇവർക്ക് അർഹതപ്പെട്ടല്ലേ അവർ ചോദിക്കുന്നത്. അവർക്ക് അർഹതപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിനകത്ത് ഇടപെട്ട് അവർക്ക് കിട്ടേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഇപ്പോൾ ഇവിടെ വന്നത്. ഇവിടെ നേരിട്ട് കണ്ടപ്പോൾ മനസ്സിലായി ഇവർ ഇവരെ നിഷേധിക്കുകയാണെന്നുള്ളത് മനസ്സിലായി. അത് എന്ത് കാരണമാണെന്നുള്ള കാര്യം ഇനി അന്വേഷിക്കാൻ.
ആ ഇവരെല്ലാം. ഹലോ, ആ സാറേ, മെമ്പറല്ലേ ഇരുപതാം വാർഡ്?
അതെ.
സാറേ നമസ്കാരം, ഞാൻ മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറാണ്, ശ്രീജിത്ത് മാരാർ.
ആ ആ
സാറേ, ഞാൻ വന്നത് നിങ്ങളുടെ ആ വാർഡിനകത്ത് കൗസല്യ എന്ന് പറഞ്ഞൊരു അമ്മയുടെ വീട് എൺപത്തഞ്ച് വയസ്സായി, അതാകെ ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുകയാണ്.
ആ ആ
മെയിൻ്റനൻസിന് വേണ്ടി പഞ്ചായത്തിലെത്തിയപ്പോൾ അങ്ങനെ ഒരു വീട് നിലവില്ലെന്നാണ് പഞ്ചായത്തിൽ നിന്ന് പറയുന്നത്.
ആ
കാരണം അവർക്ക് റേഷൻ കാർഡുണ്ട്, അവർക്ക് വെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്, അവർക്ക് വൈദ്യുതി കണക്ഷനുണ്ട്. പക്ഷേ പഞ്ചായത്തിൻ്റെ കണക്കിൽ അങ്ങനെ ഒരു വീടില്ല. ഇതാണ് പഞ്ചായത്തിൻ്റെ നിലപാട്.
ആ
ഈ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിൽ ഈ എൺപത്തഞ്ച് വയസ്സുള്ള അമ്മ താമസിക്കുന്നത് വളരെ കഷ്ടമാണ്. മെയിൻ്റനൻസിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ സാറേ?
നിങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാമെന്ത്?
അല്ല, സാറ് മെമ്പറല്ലേ?
അതെ,
സാറല്ലേ ഈ വാർഡിൻ്റെ കാര്യം നോക്കാനുള്ളത്?
ഞാൻ പറഞ്ഞ കാര്യം അത് നോക്കണോ ഇല്ലയോ എന്നുള്ളതല്ല. താങ്കൾ താങ്കൾക്ക് ഇതിനെ പറ്റി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുക.
അല്ല സാറേ, നമ്മളൊരു സ്ഥലത്ത് വന്നൊരു പ്രശ്നം കാണുമ്പോൾ ആദ്യം വിളിക്കേണ്ടത് മെമ്പറല്ലേ?
ഏ ആ
ഒരു മെമ്പറല്ലേ നമ്മൾ ആദ്യം വിളിച്ച് അന്വേഷിക്കുന്നത്?
അത് കാര്യം മനസ്സിലായില്ലേ?
ഏ ഹലോ,
ആ പറഞ്ഞോളൂ.
അതിനെ സാറേ, ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം ബന്ധപ്പെടുന്ന അവിടുത്തെ മെമ്പറുമായിട്ടാണ്.
ആ
അപ്പോൾ അതിൻ്റെ പേര് അതിനാണ് സാ സാറിനെ ഞങ്ങൾ വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതിനെന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ?
ഞാനൊരു മീറ്റിംഗിലാണ്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിളി. ഞാൻ തിരക്കിലാണ്, മീറ്റിംഗിലിരിക്കുകയാണ്.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെയാണ് ഞാനിപ്പോൾ വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ മറുപടിയും പ്രേക്ഷകർ കേട്ട് കാണും. കാരണം ഇത്രയും നമ്മളൊരു മെമ്പറിനെ തിരഞ്ഞെടുത്ത് അയക്കുന്നത് ആ നാട്ടിലെ കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ്, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പൻ വേണ്ടിയാണ് ഒരു മെമ്പറെ തിരഞ്ഞെടുത്ത് അയക്കുന്നതും അവർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുക്കുന്നതും. പക്ഷേ ഞങ്ങളൊരു ചാനലിലാണെന്ന് പറഞ്ഞിട്ട് പോലും ഈ ഒരു ഇത്രയും ഹൃദയഭേദകമായ ഒരു വീട് കണ്ടിട്ട് പോലും അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് പോലും ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് വിളിച്ചിട്ട് അവിടെ നിന്ന് കിട്ടുന്ന മറുപടി ഇതാണ്. വളരെ ധാർഷ്ട്യം നിറഞ്ഞ മറുപടി. സഹായിക്കാമെന്നോ നോക്കാമെന്നോ പോലും അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഈ വസ്തു ഇരിക്കുന്നത് അത് പട്ടയമാണ്.
ആ ആ
ഇപ്പം അമ്മയുടെ പേരിന് എഴുതണമെന്ന് പറഞ്ഞ് അത് ഞങ്ങൾ എഴുതാൻ കൊടുത്തു. എ എന്നിട്ട് പോലും ആ Member പറയുന്നതും അവർ പറയും എനിക്ക് ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളായി നിങ്ങളെ പാടായെന്ന്.
ആ
അച്ഛൻ മരണപ്പെട്ടു പോയ അമ്മയ്ക്കല്ലേ സാർ അവകാശം?
അതെ.
ഇപ്പം ഇവർ പറയുന്നത് അതല്ല, അത് മക്കൾക്കാണ് അവകാശം എന്നാണ് പറയുന്നത്.
ആ
ആ ഓഫീസിലും പഞ്ചായത്തിരിക്കുന്നവരും പറയുന്നത്. അപ്പം അമ്മയോ, അമ്മയ്ക്ക് അവകാശം ഇല്ലേ സാർ?
ആ അപ്പം അമ്മയുടെ പേരിൽ എഴുതാൻ വേണ്ടി അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അങ്ങനെയുണ്ട്.
ആ
അപ്പം അമ്മയുടെ പേരിന് എഴുതണമെന്ന് പറഞ്ഞ് അത് ഞങ്ങൾ എഴുതാൻ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ കടമെല്ലാം ഇല്ല, തന്നില്ല സാർ.
അപ്പം നിങ്ങളെ വീട്ടു നമ്പർ തിരിച്ചു തന്നോ? തന്നില്ല, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഇല്ല, ഇതുവരെയും തന്നില്ല, തന്നിട്ടില്ല. ഈ വീട് ഈ രീതി കിടന്ന് ഞാൻ ഈ മഴ പെയ്യുമ്പോൾ എൻ്റെ കുട്ടികളെ കൊണ്ടുവന്ന് അഭയം പ്രാപിക്കുന്ന വീടാണിത്. ഞങ്ങൾ എന്ത് ചെയ്യും സാർ? ഈ മൂത്ത കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇളയ കുട്ടി മൂ
നിങ്ങളിപ്പോൾ താമസം ഇവിടെ ഇതിനേക്കാളും ദയനീയമാണല്ലേ?
ദയനീയമാണ് സാറൊന്ന് കാണണം.
അവിടെ മൊത്തം വെള്ളക്കെട്ടാണ്.
വെള്ളക്കെട്ടാണ്. ഈ Member വന്ന് കണ്ടിട്ട് പോലും ഒരു സഹായവും തന്നിട്ടില്ല സാർ. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഈ കുട്ടികളിട്ടിട്ട് ഞാൻ ആ വെള്ളത്തിൽ കിടക്കുന്നത് വരെ വന്ന് കണ്ട ഒരു മെമ്പറാണിത്. എന്നിട്ട് വരെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല. എന്നെ കൊണ്ടിന്ന് പറ്റുകയുമില്ല അത് ചെയ്യാൻ. കാരണം ഞാൻ എൻ്റെ നട്ടെല്ല് പൊട്ടിപ്പോയി, എൻ്റെ രണ്ട് വാരിയെല്ല് പൊട്ടി, എൻ്റെ ഈ കാല് വയ്യ, ഇത്രയും ഒരവസ്ഥയിൽ കിടക്കുന്നു. ഞാൻ വീട്ടു ജോലി ചെയ്താണ് ഈ കുട്ടികളെ കാര്യങ്ങൾ നോക്കുന്നത്. ഇവളെ ഭർത്താവും ഈ കുട്ടികളെ ഇട്ടിട്ട് കളഞ്ഞിട്ട് പോയി കളഞ്ഞു. ഈ ദുഃഖം ഞാനാണ് അനുഭവിക്കുന്നത് സാറേ. ഞാൻ എന്ത് ചെയ്യും?
അല്ല, അമ്മ ഈ പറഞ്ഞ ശരിയാണ്. അവർ അവർ ഇവിടെ തന്നെയാണ് വന്ന് കിടക്കുന്നത് മഴയത്തൊക്കെ.
തന്നെ ഇവിടെ തന്നെ കിടക്കണ.
ഏ മഴയത്തൊക്കെ ഇവിടെ തന്നെ വന്ന് കിടക്കുന്നു.
ഓ തന്നെ
ഏ അമ്മ അമ്മ ഈ കാര്യങ്ങൾ മെമ്പറെ പറഞ്ഞില്ലേ?
പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ് എനിക്ക് തരൂല്ലെന്ന് പറഞ്ഞ്.
ആ പറഞ്ഞിട്ട് ആ തരില്ലെന്ന് പറഞ്ഞോ?
ഞാൻ ഇനി എവിടെ പോകുമെന്ന്.
ഞങ്ങൾ അത്ര ദുഃഖത്തിലായി.
എൻ്റെ ഭർത്താവും ഇല്ല, ആരുമില്ല.
നമ്മളൊക്കെ നമ്പർ സാറ് നമ്മളെ സഹായിക്കണം സാറ്.
ഏ അല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ വാർത്ത നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാം, ബന്ധപ്പെട്ട അധികൃതരുടെ മുന്നിലേക്ക് എത്തിക്കാം.
സാറ് നമ്മളെ സഹായിക്കണം.
ഏഹ് എൻ്റെ ഈ പുറകിൽ കാണുന്ന വീട്ടിൽ വെള്ളം കയറുമ്പോൾ ഒരു ടാർപ്പ് കെട്ടിയൊക്കെ കാണാം. ഈ വെള്ളം കയറുമ്പോൾ ഇവർ നനയാതിരിക്കാൻ കിടക്കാൻ വേണ്ടി ഓടിപ്പോകുന്നത് അപ്പുറത്ത് ആ വീട്ടിലേക്കാണ്. ആ വീട് ഇപ്പോൾ അതും ഇടിഞ്ഞ് പൊളിഞ്ഞ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മെയിൻ്റെനൻസിന് വേണ്ടി സമീപിച്ചപ്പോഴത്തേക്കാണ് ഈ പറയുന്ന കെട്ടിട നമ്പർ ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനൊരു വീട് പഞ്ചായത്തിൻ്റെ കണക്കിലില്ല എന്ന് പറയുന്നത്. ഇത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല. ചുറ്റുപാടും കണ്ണോടിച്ചാൽ ഇത്തരം ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെടും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളെ ഈ മെമ്പർമാരെയൊക്കെ വിളിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് വളരെ ധാർഷ്ട്യമുള്ള മറുപടിയൊക്കെയാണ് കിട്ടുന്നത്. ആർക്കും പാവപ്പെട്ടവരുടെ കാര്യം അന്വേഷിക്കാനോ അവരെങ്ങനെ ജീവിക്കുന്നെന്നോ അവർ പുഴുത്ത് കിടക്കുകയാണെന്നോ അവർ ആഹാരം കഴിക്കുന്നുണ്ടെന്നോ എന്ന് ചോദിക്കാനും തിരക്കാനും പോലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സമയമില്ല. മറ്റുള്ള പലതിനുമാണ് അവർക്ക് സമയം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.